കൊച്ചിയിൽ നിന്നും പതിമൂന്ന് കോടി രൂപയുടെ തട്ടിപ്പ്. കേന്ദ്ര ഏജൻസിയായ ഇ ഡിയുടെ പേരിൽ നടന്ന ബ്രേക്കിംഗ് വാർത്തയിലേക്കാണ്. ഇ ഡിയുടെ നോട്ടീസിന്റെ അതേ കെട്ടിലും മട്ടിലും വ്യാജ നോട്ടീസ് ഉണ്ടാക്കി വ്യവസായികൾക്കും സ്ഥാപനങ്ങൾക്കും അയച്ച് പണം തട്ടുന്ന സംഘമാണ് വലയിലായത്. ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഏജൻസി തന്നെ അന്വേഷണം തുടങ്ങിയ റിപ്പോർട്ടുകൾ വരുന്നു. മുൻ റിട്ടയർഡ് I B ഉദ്യോഗസ്ഥൻ, കൊച്ചിയിലെ ദേശീയ ചാനലിന്റെ മുതിർന്ന ജേർണലിസ്റ്റ് എന്നിവരാണ് തട്ടിപ്പിന് നേതൃത്വം നൽകുന്നത് എന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഇ ഡിയുടെ നോട്ടീസ് അതേ രീതിയിൽ പകർത്തി അതിനുള്ളിൽ മാറ്ററിൽ മാറ്റം വരുത്തിയാണ് ഇവർ വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് അയക്കുക. തുടർന്ന് കൊച്ചിയിലെ മാധ്യമപ്രവർത്തകൻ വാർത്തയാക്കുമെന്ന് പറഞ്ഞ് സ്ഥാപനങ്ങളെ സമീപിക്കും. ഒപ്പം വാർത്ത ആക്കാതെ സെറ്റിൽമെന്റ് ചെയ്തു തരാമെന്നും പറയും. ഇ ഡിയുടെ വയ്യാവേലി ഒഴിവാക്കാൻ ഒരു തെറ്റും ചെയ്യാത്തവർ പോലും ഭയന്നൊരു തുക നൽകി വിഷയം അവസാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കൊച്ചിയിലെ ദേശീയ ചാനലിൽ ജോലി ചെയ്യുന്ന മാധ്യമ പ്രവർത്തകൻ, റിട്ടയർഡ് I B ഉദ്യോഗസ്ഥൻ എന്നിവരെ പ്രതി ചേർത്ത് പരാതി അമിത്ഷായ്ക്ക് നൽകി. മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി ഫെഡറേഷനാണ് പരാതി നൽകിയത്. കടുത്ത നടപടികൾ ആഭ്യന്തര മന്ത്രാലയവും ധനമന്ത്രാലയവും സ്വീകരിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. കേരളത്തിലാണ് ഈ തട്ടിപ്പ് നടന്നത് എന്നതിനാൽ തന്നെ ഗൗരവം കൂടുകയാണ്. ഇനിയെങ്കിലും ശ്രദ്ധിക്കുക, നോട്ടീസ് അയച്ചിട്ട് പിന്നാലെ സെറ്റിൽമെന്റിന് ആളെ വിടുന്ന ഉഡായിപ്പ് തട്ടിക്കൂട്ട് പ്രസ്ഥാനമല്ല E D. Indian Enforcement Directorate ശക്തമായ ദേശീയ ഏജൻസിയാണ്. ഈ ഏജൻസി ഇല്ലായിരുന്നു എങ്കിൽ രാജ്യം ഇന്ന് വലിയ സാമ്പത്തിക അരക്ഷിതാവസ്ഥയിലായനെ. കൊള്ളക്കാരും കള്ളക്കടത്തുകാരും നമ്മുടെ സമ്പദ് വ്യവസ്ഥ തകർക്കുമായിരുന്നു. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കൊച്ചിയിലെ ദേശീയ ചാനലിൽ ജോലി ചെയ്യുന്ന മാധ്യമ പ്രവർത്തകൻ, റിട്ടയർഡ് I B ഉദ്യോഗസ്ഥൻ എന്നിവരെ പ്രതി ചേർത്ത് പരാതി അമിത്ഷായ്ക്ക് നൽകി. മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി ഫെഡറേഷനാണ് പരാതി നൽകിയത്. കടുത്ത നടപടികൾ ആഭ്യന്തര മന്ത്രാലയവും ധനമന്ത്രാലയവും സ്വീകരിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഇ ഡിയുടെ മറ്റാർക്കെങ്കിലും അയച്ച നോട്ടീസ് എടുത്ത് എഡിറ്റ് ചെയ്ത് വ്യാജേന ഉണ്ടാക്കുന്നത് വിരമിച്ച I B ഉദ്യോഗസ്ഥനാണ്. ഇയാൾ ഇത് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ വിരട്ടാൻ രംഗത്തിറങ്ങുന്നത് കൊച്ചിയിലെ മുതിർന്ന ജേർണലിസ്റ്റും. ഇയാൾ മുൻപ് കേരളത്തിലെ രണ്ട് ചാനലുകളിൽ ജോലി ചെയ്ത ശേഷമാണ് മലയാളത്തിൽ തന്നെയുള്ള ദേശീയ ചാനലിൽ എത്തിയത്. കൊച്ചിയിൽ ഇയാൾ ഏറെക്കാലമായി ജോലി ചെയ്തു വരുന്നു. വ്യാജ ഇ ഡി നോട്ടീസുകൾ മാർക്കറ്റ് ചെയ്യാൻ ഇയാൾ സ്വന്തം ചാനലും വാർത്താ ഇടവും ഉപയോഗിക്കാറുണ്ട്. ഇയാളുടെ സൗത്ത് ഇന്ത്യൻ മേധാവിക്ക് ഇതുമായി ബന്ധപ്പെട്ട പരാതികൾ കേരളത്തിലെ ഭീഷണിക്കിരയായ വ്യവസായികൾ നൽകിയിരുന്നു. തുടർന്ന് കൊച്ചിയിലെ ഇവരുടെ ജേർണലിസ്റ്റിനെ വിളിച്ച് താക്കീത് ചെയ്യുകയും അനേകം വാർത്തകൾ ഡിലീറ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ദേശീയ ചാനൽ വെച്ചും ഇ ഡിയെ വെച്ചുമാണ് പതിമൂന്ന് കോടിയുടെ തട്ടിപ്പും ഭീഷണിപ്പെടുത്തി പണം വാങ്ങലും ഉണ്ടായിരിക്കുന്നത്. ഇ ഡിയുടെ വ്യാജ നോട്ടീസ് എന്ന് തിരിച്ചറിഞ്ഞതോടെ ഇതെല്ലാം വെച്ച് കൂടുതൽ പരാതികൾ ഇപ്പോൾ ജേർണലിസ്റ്റിനും സംഘത്തിനുമെതിരെ കേന്ദ്ര ഏജൻസിക്കും സംസ്ഥാന പോലീസ് അധികാരികൾക്കും ഇരയായവർ നൽകി വരുന്നു. വീണ്ടും വ്യാപാരികളും കോർപ്പറേറ്റ് സ്ഥാപനങ്ങളും ശ്രദ്ധിക്കുക. ഇ ഡി നോട്ടീസുകൾ അയച്ച ശേഷം പിൻവാതിൽ വഴി സെറ്റിൽമെന്റിന് ആളെ വിടില്ല. ഇ ഡിയുടെ ഓരോ നടപടിയും ദില്ലി മുതൽ ഉൾപ്പെട്ട ഫയലാണ്. അത് ഒരു ഉദ്യോഗസ്ഥനോ മറ്റോ തീർക്കാൻ ആകില്ല. വ്യാജന്മാരെ തിരിച്ചറിയുക, ജാഗ്രത. News desk Karma News.